ഹലോ, നമസ്കാരം. വാங்க உட்காருங்க, எப்படி இருக்கு? സൗഖ്യമാ? ഐഷ്. alappuzha gymkhana, alappuzha gymkhana കുറിച്ചിട്ടും പിന്നെ നമ്മുടെ സ്വന്തം നസ്ലനെ കുറിച്ചിട്ടും ചില കാര്യങ്ങൾ സംസാരിക്കണം എന്ന് തോന്നിയിരിക്കണോ, അതുകൊണ്ട് എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. alappuzha gymkhana ഞാൻ തിയേറ്ററിൽ പോയിരുന്ന് കണ്ടൊരു സിനിമയാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. സീരിയസ്ലി മാൻ, എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഈ സിനിമ ഇഷ്ടപ്പെട്ടിരിക്കണു. ഒരു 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 വൈബ് പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. രണ്ട് തവണ ഈ ഒരു സിനിമ തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കണ്ടു. രണ്ട് തവണയും ഒരേ ഫീലാണ് കിട്ടിയത്, ഒരേ വൈബാണ് കിട്ടിയത്. ചിലപ്പോൾ തിയേറ്ററിൽ പോയിരുന്ന് കണ്ടതുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ അത്രയും ഓഡിയൻസിൻ്റെ ഇടയിലിരുന്ന് കണ്ടതുകൊണ്ടായിരിക്കാം അത്രയും കാര്യമായിട്ട് ഈ ഒരു സിനിമ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയതും ഭയങ്കരമായിട്ട് അങ്ങോട്ട് വർക്കായതും. ആ ഒരു ഒരു വൈബ് ഒരു ഒരു പ്രത്യേക വൈബായിരുന്നു. ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് കേട്ടോ പറയുന്നത്. നല്ല രസമായിരുന്നു ഈ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ, തുടക്കം തൊട്ട് അവസാനം വരെ. ആഹാ ആഹാ. ഇതിപ്പോൾ ഞാനിവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഒ ടി ടിയിൽ ഇറങ്ങിയല്ലോ. ഞാനെന്തായാലും ഒ ടി ടിയിൽ കാണാൻ ഉദ്ദേശിക്കുന്നില്ല, എനിക്ക് താല്പര്യമില്ല. കാരണം രണ്ട് തവണ ഓൾറെഡി തിയേറ്ററിൽ കണ്ടു, ഇഷ്ടപ്പെട്ടു. ഇനി ഒ ടി ടിയിൽ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല എനിക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. കാരണം ഞാൻ സിനിമേനെ ആ രീതിയിലാണ് അപ്രോച്ച് ചെയ്യുന്നത്. ഞാൻ എൻ്റെ കാര്യമാട്ടോ പറയുന്നത്. ചില സിനിമകൾ അങ്ങനെയാണ്, തിയേറ്ററിൽ നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് എന്തൊക്കെയോ ആണെന്നൊക്കെ തോന്നും, നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പൈസ അല്ലെങ്കിൽ മാറ്റി വയ്ക്കുന്ന സമയം അത്രയും വെർത്തായിട്ടൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അതേ സിനിമ ഒ ടി ടിയിൽ വരുന്ന സമയത്ത് കണ്ടു കഴിഞ്ഞാൽ കച്ചറ സിനിമയായിട്ടും അല്ലെങ്കിൽ ബോറിംഗ് ആയിട്ടൊക്കെ തോന്നും. ഈ സിനിമയുടെ കേസ് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ബട്ട് ഞാൻ പൊതുവേ ഉള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഈ സിനിമ ഒ ടി ടിയിൽ ഇറങ്ങിയതിന് ശേഷം ആളുകൾ എടുത്തു വെച്ച് ഊക്കുന്നുണ്ട്, പല പല സീനുകളൊക്കെ പറഞ്ഞ് ഊക്കുക, നസ്ലനെ ഊക്കുക, അല്ലെങ്കിൽ അങ്ങനെ വല്ലാത്തൊരു ക്രിറ്റിസിസം ഈ സിനിമയ്ക്ക് ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷേ പറയുമ്പോൾ എന്താണ്, തിയേറ്ററിൽ ഇത് ഭയങ്കരമായിട്ട് ഹിറ്റായൊരു സിനിമയാണ്, ഭയങ്കരമായിട്ട് കളക്ട് ചെയ്തൊരു സിനിമയാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്, കിട്ടില്ല സിനിമയാണ് എന്ന് ഞാൻ ഇപ്പോഴും പറയും. ബട്ട് ഒ ടി ടിയിൽ ഇറങ്ങിയതിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷത്തിൻ്റെ കേസാണെങ്കിലും സെയിം ഹാപ്പൻ. തിയേറ്ററിൽ ഇറങ്ങി ഭയങ്കരമായിട്ടൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാവുന്ന അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മിക്സ് വന്നിട്ടുണ്ടായിരുന്നുണ്ടെങ്കിലും അത്യാവശ്യം സാധനം ഓടി. ഇപ്പോൾ റിവ്യൂ പറയുന്ന ആളുകളൊക്കെ ആണെങ്കിലും ഗംഭീര അഭിപ്രായം ഒക്കെയാണ് പറഞ്ഞത്. അത് തിയേറ്ററിൽ കണ്ടിട്ട് പറയുന്ന അഭിപ്രായമാണ്. അപ്പോൾ ഏകദേശം ആ സിനിമ ഈ സിനിമയൊക്കെ ഏകദേശമാണ് ഇപ്പോൾ ഒ ടി ടി വന്നതിന് ശേഷം ആളുകൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ, ഈ ആളുകൾ, ഞാൻ പറയുകയാണ്, അതൊരു അഡ്വൈസായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഉപ അങ്ങനെ ഒന്നും എടുക്കരുത് കേട്ടോ, ഞാനൊരു അഭിപ്രായം പറയുന്നത് മാത്രം. നിങ്ങൾ ഈ തിയേറ്ററിൽ പോയിട്ട് ആളുകൾ അഭിപ്രായം പറയുമല്ലോ, നിങ്ങളത് തിയേറ്ററിൽ പോയി കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രം കണക്കിലെടുത്താൽ മതി. നിങ്ങൾ തിയേറ്ററിൽ കണ്ട ആളുകളുടെ അഭിപ്രായം കേട്ടിട്ട് ഒ ടി ടിക്ക് വെയിറ്റ് ചെയ്തിട്ട് ഒ ടി ടിയിൽ നിങ്ങൾ ആ പ്രതീക്ഷയും വെച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ചുണ്ണാമ്പും കിട്ടാൻ വേണ്ടി പോകുന്നില്ല എന്ന് ഞാൻ ഇവിടെ എഴുതി ഒപ്പിട്ട് തരാം. അതൊരു റിയാലിറ്റിയാണ്, അതൊരു റിയാലിറ്റിയാണ്, അതൊരു നൂറ് ശതമാനം വരുന്നൊരു റിയാലിറ്റിയാണ്. Because നമ്മൾ ഒരു ഫോണിൽ കുത്തിയിരുന്ന് നമ്മളൊരു ഒരു ഈ ഒരു നാല് ചുമരിൻ്റെ ഉള്ളിലിരുന്നിട്ട് കൂടുതൽ ആളുകളൊന്നും ഇല്ലാതെയൊക്കെ ഇരുന്ന് കാണുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു മരവിപ്പായിരിക്കും ആക്ച്വലി ഫീൽ ചെയ്യുക. അപ്പോൾ ചില സിനിമകൾ അങ്ങനെ പറ്റൂല. ബട്ട് തിയേറ്ററിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ആളുകളുടെ റിയാക്ഷൻസ് അവിടെ വരും, ചിരി വരും, അല്ലെങ്കിൽ എന്താ പറയുക ക്ലാപ്സ് വരും, അല്ലെങ്കിൽ ആ ഒരു വൈബ് നമ്മളിലേക്കും കൂടി പടരുന്നൊരു സംഭവമുണ്ട്. സോ അത് വേറെ തന്നെ ഒരു ഫീലാണ്, അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. സോ അത് അത് മനസ്സിലാക്കണം. ഒ ടി ടിയിൽ കാണാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇതും കൂടി മനസ്സിലാക്കിയിട്ട് വേണം ഒ ടി ടി പ്രിഫർ ചെയ്യാൻ എന്നെനിക്ക് പറയാനുണ്ട്. ഇപ്പം വാഴ എന്ന് പറയുന്നൊരു സിനിമ ഞാൻ ഒ ടി ടിയിലാണ് കണ്ടത്. ബട്ട് എനിക്ക് ഒ ടി ടിയിലും സംഗതി വർക്കായിട്ടോ. പക്ഷെ അത് തിയേറ്ററിൽ ഭയങ്കര ഹിറ്റായതിനു ശേഷം ഒ ടി ടി വന്നതിന് ശേഷം കുറേ ആൾക്കാർ തിയേറ്ററിൽ വന്നതിൻ്റെ അത്ര ഗംഭീര റെസ്പോൺസിലേക്ക് ഒ ടി ടിയിൽ കണ്ടവർ പറയുന്നില്ല എന്നുള്ളൊരു സംഗതി ആക്ച്വലി ഉണ്ട്. സോ ഭയങ്കരമായിട്ട് ഡിഫറൻസ് ഉണ്ട് എന്നുള്ളൊരു റിയാലിറ്റിയാണ്. ഇത് ഞാൻ ജസ്റ്റ് വിശകലനം ചെയ്യുന്നു എന്ന് മാത്രം. ഭയങ്കര വ്യത്യാസമുണ്ട്. തിയേറ്റർ വേറെ ഒ ടി ടി വേറെ, അത് മനസ്സിലാക്കണം ആളുകളത്. അങ്ങനെ അങ്ങനെ ചിന്തിച്ചേ പറ്റൂ. Because അതങ്ങനെയാണ്, വേറെ വൈബ് തന്നെയാണ്. തിയേറ്റർ വേറൊരു വൈബാണ്, ഒ ടി ടി വേറൊരു വൈബാണ്, അത് റിയാലിറ്റിയാണ്. ഇനി ഞാൻ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ നസ്ലൻ നസ്ലൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നുള്ളത് എനിക്ക് അറിയുന്നില്ല. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്, ഫേസ്ബുക്കിൻ്റെ അകത്ത് സോഷ്യൽ മീഡിയക്കകത്ത് ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. എത്ര ആൾക്കാർ ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. അയാളോട് എന്താണ് ആളുകൾക്ക് ഇത്ര ദേഷ്യം? എന്തെങ്കിലും കാരണം ഉണ്ടായോ? പുള്ളി വല്ല കോൺട്രവേഴ്സി ഉണ്ടാക്കുക, അല്ലെങ്കിൽ വേണ്ടാത്ത വർത്താനം പറയുക? എൻ്റെ അറിവിലില്ല. ഓക്കെ, അയാളുടെ ആക്ടിങ് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അയാളെ വിമർശിക്കാം, അല്ലെങ്കിൽ അയാളെ ഇഷ്ടപ്പെടാം, ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സ്. പക്ഷെ പലരുടെയും പോസ്റ്റ് ഇടലും പലരുടെയും കമൻ്റ് ഇടലും ഒക്കെ കാണുന്ന സമയത്ത് അങ്ങനെ ഒരു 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 ഹെൽത്തി ആയിട്ടുള്ള വിമർശനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തോ അയാളോടൊരു വിരോധവും വെറുപ്പും ഒക്കെ ഉള്ള പോലെ, എന്തോ അയാൾ വളരരുത് വളരരുത് എന്ന് ആളുകൾ ആഗ്രഹിച്ചിട്ട് പറയുന്ന പോലെയൊക്കെ എനിക്കെന്തോ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഫീലിംഗ് ആണെങ്കിൽ തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എനിക്ക് ഫീൽ ചെയ്ത കാര്യം ഞാൻ ജസ്റ്റ് പറയുന്നു മാത്രം. എന്ത് തെറ്റ് അയാൾ ചെയ്തു? അയാൾ വളരട്ടെ, അയാൾ വളരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം ആളുകൾ പറയുന്നൊരു പരാതി പരാതിയുണ്ട്, നസ്ലനെ കൊണ്ട് എന്താണ് ഈ ആക്ഷൻ പടങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇപ്പം ഈ സിനിമയ്ക്കകത്ത് നസ്ലനെ കോമാളിയാക്കി, അല്ലെങ്കിൽ നസ്ലൻ നായകനായിട്ട് വന്നിട്ട് അയാൾക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, എന്താണ് അതിൽ ഗണപതിയാണ് സ്കോർ ചെയ്തത്, വേറെയുള്ള ആളുകളൊക്കെയാണ് സ്കോർ ചെയ്തതെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി യെസ്, അതിൽ കുറേ ആൾക്കാർ സ്കോർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സന്ദീപ് സ്കോർ ചെയ്തിട്ടുണ്ട്. അതിൽ വേറെ വന്നിട്ടുള്ള ആളുകൾ ആളുകളൊക്കെ ഈ ആക്ഷൻ പരിപാടിയിലേക്കൊക്കെ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഗംഭീരമായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താ പറയുക, നമ്മുടെ ഗണപതി തന്നെയാണെന്ന് ഞാൻ ആക്ച്വലി പറയുന്നു. പക്ഷെ അവിടെ നസ്ലനെ അതിൻ്റെ പേരിൽ താഴ്ത്തേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അവിടെ ആ ഒരു കാരണത്തിന്റെ പേരിൽ നസ്ലനെ നസ്ലനെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് ആ ഒരു ലെവലിലേക്ക് ആക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പൊ ഒരു ആള് ഹീറോ എന്നുള്ള രീതിയിൽ വരുന്നു. ഇപ്പൊ നസ്ലനാണ് ആ സിനിമയിലെ നായകൻ, ഓക്കെ, അതിലിപ്പോ മോർ പോപ്പുലർ നസ്ലനാണ് ആ സിനിമയ്ക്കകത്ത്. ആ സിനിമ ഇറങ്ങുന്ന സമയത്ത് അയാളാണ് പോപ്പുലർ. ബട്ട് അതിനർത്ഥം അയാൾ നായകനായതുകൊണ്ട് അയാൾ മെയിനായിട്ട് നിന്നിട്ട് അയാൾ ബോക്സിങ് ചെയ്യും, അല്ലെങ്കിൽ അയാൾ ആക്ഷൻ രംഗങ്ങൾ ചെയ്യും, അയാളായിരിക്കും മെയിൻ എന്നുള്ള രീതിയിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണം എന്ന് ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല. കാരണം സിനിമ സ്ക്രിപ്റ്റിനനുസരിച്ച് പോകണം, കഥാപാത്രങ്ങൾക്കനുസരിച്ച് പോകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ നായകന് വേണ്ടി എന്നുള്ളൊരു സാധനം ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൻ്റെ അകത്ത് നസ്ലൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് അയാൾ അങ്ങനൊരു ക്യാരക്ടറാണ്. അയാൾ എന്താണ് ശരിക്കൊരു ബോ ബോക്സിങ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഭയങ്കര പാഷനായിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ അയാൾ റിങ്ങിൽ കയറിയിരുന്ന് അട്ടിച്ച് പരത്തി അങ്ങനെ ഒരു സാധനമല്ല. അയാൾ നോർമലായിട്ടുള്ളൊരു കൈ, അല്ലെങ്കിൽ ഒരു ചെറിയ കോഴിത്തരങ്ങളൊക്കെ ഉണ്ട്, എല്ലാ ആനകളെ പോലെയും ഉണ്ട്. അങ്ങനെയൊക്കെ ഒരു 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 ചില ഉദ്ദേശങ്ങളൊക്കെ എന്താ വെച്ചിട്ട്, അതായത് ചില എന്താണ് എന്താണത് ഞാൻ പെട്ടെന്ന് ഓർക്കുന്നില്ലല്ലോ ഭണ്ഡാരം, അതായത് എന്തോ ഒരു കോട്ട, കോട്ടയിൽ കയറാൻ വേണ്ടിയിട്ട് ആ ഒരു ഉദ്ദേശത്തിലൊക്കെയാണ് ഇതിൻ്റെ അകത്തേക്ക് വന്ന് പെടുന്ന ഒരു ക്യാരക്ടറാണ് ആക്ച്വലി. ആ ക്യാരക്ടർ പുള്ളി നല്ല രസകരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് തിയേറ്ററിൽ കാണാനാണെങ്കിൽ നല്ല നൈസായിട്ടുണ്ട്. അത് ഒ ടി ടിയിൽ ചിലപ്പോൾ കാണുന്ന സമയത്ത് ക്രിഞ്ചായിട്ട് തോന്നും, അത് ഞാൻ ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഒ ടി ടി കാണുമ്പോൾ ക്രിഞ്ച് തന്നെയാണ്. പക്ഷേ തിയേറ്ററിൽ കാണുന്ന സമയത്ത് നല്ല രസമായിട്ട് പുള്ളിക്ക് കൊടുത്ത ക്യാരക്ടർ പുള്ളി നല്ല നൈസായിട്ട് അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു സിനിമയ്ക്കകത്ത് ഇയാള് എന്താണ് നായകനായി വന്ന് ആക്ഷൻ ചെയ്തില്ല, ബാക്കിയുള്ള ആൾക്കാർ സ്കോർ ചെയ്ത് പോയി, അല്ലെങ്കിൽ ഇപ്പൊ സന്ദീപായിട്ടൊക്കെ കുറെ കമ്പയർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പടക്കളത്തിലൊക്കെ ഈ സിനിമയ്ക്കകത്തുണ്ടായിരുന്നു, പടക്കളത്തിൽ മെയിനായിട്ടൊക്കെ വന്നു അടിപൊളിയായിട്ട് ഉഗ്രനായിട്ട് ചെക്കൻ ആക്ഷനൊക്കെ ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സന്ദീപിന്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ പടക്കളത്തിലേക്കൊക്കെ വരുന്ന സമയത്ത്. അപ്പൊ പടക്കളം കൂടി ഇറങ്ങിയതിന് ശേഷം ആളുകൾ ഇങ്ങനെയുള്ള അനാവശ്യ കമ്പാരിസൺ ഒക്കെ നടത്തുന്നുണ്ട്. സന്ദീപ് ആക്ഷൻ ചെയ്യും, അല്ലെങ്കിൽ മറ്റത് ചെയ്യും, മറിച്ചത് ചെയ്യും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾറൗണ്ടർ എന്നൊക്കെ പറഞ്ഞ് നസ്ലിനെ വെച്ചിട്ടൊരു കമ്പാരിസൺ വെച്ച് പോസ്റ്റ്, അതിൻ്റെ താഴെ കമ്പാരിസൺ കമൻറ്റുകൾ. അങ്ങനെ വൈ മാൻ വൈ, എന്തിനെ? ഓക്കെ സന്ദീപ് ചെയ്തു, വെരി ഗുഡ്. നസ്ലൻ്റെ ഈ സിനിമയ്ക്കകത്ത് അവൻ്റെ ക്യാരക്ടർ അവൻ ചെയ്തു, എന്താണ് ഇങ്ങനെയാണ് അവൻ്റെ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നത്, അത് പോട്ടെ, അതങ്ങനെയാണ്, അത് ക്യാരക്ടറിൻ്റെ സംഭവം, അല്ലാണ്ട് അത് നസ്ലൻ്റെ കപ്പാസിറ്റി അല്ല. പലരും നസ്ലൻ്റെ കപ്പാസിറ്റിയെ വെച്ചിട്ട് പറയുന്നതൊക്കെ പോസ്റ്റ് ഞാൻ ആക്ച്വലി കണ്ടു. നസ്ൽ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഞാൻ ഫാനോ എ സി ഒന്നുമല്ല നസ്ലൻ്റെ. ഞാൻ ഭാവിയിൽ നസ്ലന് കോമ്പറ്റീഷൻ കൊടുക്കാൻ സാധ്യതയുള്ളൊരു ആക്ടറാവാൻ വേണ്ടി പോകുന്ന ഒരാളാണ്. അത് ഞാനിവിടെ ഓപ്പണായിട്ട് പച്ചയ്ക്ക് ഞാൻ പറയുകയാണ്.
ഫാനോ കോപ്പൊന്നുമില്ല, പക്ഷെ ഉള്ള കാര്യം പറയണമല്ലോ, without any ego, without any nothing. അവൻ ഭാവിയിൽ നല്ല ആക്ടറാവും, ആക്ഷനും പരിപാടികളൊക്കെ അവൻ ചെയ്യും. അവൻ ഇപ്പോഴുള്ളതിനെക്കാട്ടിലും ഇനിയും കയറി വരും, വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളൊക്കെ അവൻ ചെയ്യും, അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അവന് പാഷനുണ്ട്, അവൻ വരും, ഇമ്പ്രൂവ് ചെയ്യും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ മാത്യൂസിനെ കുറേ ആൾക്കാർ കടന്നിട്ട് ചീത്ത വിളിച്ച് തെറി വിളിച്ച് അവനെ ആക്ഷേപിച്ച് ട്രോളി ഒന്നുമില്ലാതാക്കാൻ വേണ്ടിയിട്ടൊരു ടൈമിൽ അങ്ങനെയൊക്കെ ഒരു ലെവലിൽ നടന്നിട്ടുണ്ട്. അതിപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ ആയിട്ട് നസ്ലൻ്റെ എതിരെയും അങ്ങനെ നടക്കുന്നതായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബട്ട് നസ്ലൻ നല്ല സീരിയസ് ആയിട്ടുള്ളൊരു സിനിമ വന്നാൽ സീരിയസ് ആയിട്ട് അതിൻ്റെ അകത്ത് റഫായിട്ടുള്ളൊരു ക്യാരക്ടറാണ്, അല്ലെങ്കിൽ റഫായിട്ട് എന്താ പറയുക അടിപ്പരിപാടികൾ ഒക്കെയാണ്. സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ മൂപ്പർക്ക് കിട്ടിയ മൂപ്പർ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടും, പുള്ളി അത് നല്ല ഗംഭീരമായിട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ നമുക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സിനിമയ്ക്കകത്ത് അയാൾക്ക് അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയതുകൊണ്ട് അയാൾ അങ്ങനെ ചെയ്തു. അതിൻ്റെ അർത്ഥം അയാൾ അയാൾക്ക് അത് ചെയ്യാനേ കഴിവുള്ളൂ, അയാൾ അത് മാത്രമേ ചെയ്യുള്ളൂ, അയാൾക്ക് ഇത്രേ കപ്പാസിറ്റി ഉള്ളൂ എന്ന് വിലയിരുത്തുന്നത് ശരിയല്ല. നമുക്ക് പറയാം ടൈപ്പ് കാസ്റ്റായി പോകരുത്, ടൈപ്പ് കാസ്റ്റായി പോകരുത്, വ്യത്യസ്തമായ പരിപാടികൾ പിടിക്കണം. ഇതിപ്പോൾ കുറച്ചായി റിപ്പീറ്റഡ് ആയിട്ട് ഒരേ രീതിയിൽ വരുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് പറയാം. പക്ഷെ അങ്ങനെ പറയുന്ന ആൾക്കാരെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്, ജെനുവിൻലി പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പുറത്ത് ആക്ഷേപിച്ചുകൊണ്ടൊരുമാതിരി ചവിട്ടിത്താഴ്ത്തി വ അയാളെ അയാളെ വളരാൻ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അയാളെ ഡിസ്കറേജ് ചെയ്യുന്ന ലെവലിലുള്ള പോസ്റ്റുകളും പരിപാടികളൊക്കെ ഇടുന്നതിനെതിരെയാണ് ഞാൻ ആക്ച്വലി സംസാരിക്കുന്നത്. അത് ഒരാഴ്ചയായി ഞാൻ കാണുന്നുണ്ട്. ഒരാഴ്ചയായിട്ട് എന്തോ അയാളോട് വിരോധം തീർക്കുന്ന പോലെ ആളുകൾ കാണിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പം സംസാരിക്കുന്നതാണ്. ഞാൻ ഇന്നലെ നാല് കമൻറ്റ് കണ്ടിട്ട് അല്ലെങ്കിൽ നാല് പോസ്റ്റ് കണ്ടിട്ട് കണ്ടന്റ് അങ്ങ് ചെയ്യാന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച് അങ്ങനെ ഞാൻ ചെയ്യാറുമില്ല. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ഇങ്ങനൊരു കളി ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആക്ച്വലി ചെയ്തത്. അല്ലാണ്ട് ഇപ്പം എനിക്ക് ഇവിടെ വന്നിരുന്നിട്ട് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സോ ഇത്രയേ ഉള്ളൂ, എനിക്കിത്രയേ ഉള്ളൂ. ഈ ഒ ടി ടി തിയേറ്റർ സ്റ്റഫിനെ കുറിച്ചിട്ടും സംസാരിക്കാനുണ്ടായിരുന്നു, നസ്ലൻ്റെ കാര്യം എനിക്ക് സംസാരിക്കാനുണ്ടായിരുന്നു. നസ്ലൻ വരട്ടെ, അത്രയേ ഉള്ളൂ, നസ്ലൻ വരട്ടെ. ഒന്നുമില്ലെങ്കിലും നസ്ലൻ്റെ പടം വരുന്ന സമയത്ത് നസ്ലനാണ് എന്ന് പറഞ്ഞിട്ട് നസ്ലൻ്റെ പടം കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ കയറുന്നുണ്ട് അല്ലേ? I am Kadhalan കാണാൻ ആണെങ്കിൽ ഞാൻ പോയ സമയത്ത് അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, I think. But Premalu ആയിക്കോട്ടെ, എവറിത്തിങ്, ഇപ്പം ജിംഖാന ആയിക്കോട്ടെ, എന്തൊരു തിരക്കായിരുന്നു തിയേറ്ററിൻ്റെ അകത്ത്. അയ്യോ എന്തൊരു തിരക്കായിരുന്നു. തിയേറ്ററുകാരൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ച സമയത്ത് അവർ പറയണം നല്ല രീതിയിൽ കളക്ട് ചെയ്തിട്ടുണ്ട്, നല്ല തിരക്കായിരുന്നു. അത് നല്ല ഫുള്ളായിട്ട് പോയിക്കൊണ്ടിരുന്ന സിനിമയാണ് അത്. നസ്ലനോട് ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ട്. നസ്ലൻ്റെ തല വെച്ചാൽ നസ്ലൻ്റെ പടം എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് അതിന് സെപ്പറേറ്റ് ഓഡിയൻസ് ഉണ്ട്, അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ഫാൻ ബേസ് ഉണ്ട്. അത് അവൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അവൻ അവൻ്റേതായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്, അവൻ അവൻ്റേതായിട്ടുള്ള സ്പേസ് അവനായിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്.
അപ്പോൾ ഒരു സീ ഇപ്പോൾ ജിംഖാനയിലേക്ക് വരുന്ന സമയത്ത്, ഇത് ഒ ടി ടി വരുന്ന സമയത്ത് ഇതൊരു ഒരു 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 ക്യാരക്ടർ അയാൾ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അയാളെന്നെ വല്ലാതെ ചവിട്ടിത്താഴ്ത്തി വേറൊരു ആക്ടറായിട്ട് കമ്പാരിസൺ വെക്കുക എന്ന് പറയുന്നത് അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല. പിന്നെ it's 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 not that fair to judge. ഇത്രയും സൂണായിട്ട് ഇത്രയും നേരത്തെ നമ്മൾ ജഡ്ജ് ചെയ്യുന്നത് ശരിയല്ല ഒരാളെ. ഇപ്പോൾ നമ്മുടെ ദിലീപേട്ടൻ, ഞാൻ ദിലീപ് ഇപ്പോഴുള്ള ദിലീപേട്ടനെയും നസ്ലനെയും തമ്മിലല്ല കമ്പയർ ചെയ്യുന്നത്. പഴയ ദിലീപേട്ടൻ, ദിലീപേട്ടൻ വന്ന സമയത്ത് മെലിഞ്ഞിട്ടായിരുന്നു. അങ്ങേരുടെ ബോഡി സ്ട്രക്ചറും അങ്ങേര് ചെയ്തുകൊണ്ടിരുന്ന ക്യാരക്ടറും ഒക്കെ അന്ന് കാണുമ്പോൾ അയാൾ കൊച്ചി രാജാവും റൺവേയും ഏ വളരെ പരമശിവത്തിൻ്റെ ക്യാരക്ടറൊക്കെ ചെയ്യുന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും ആക്ച്വലി പറ്റൂല. കാരണം നമ്മൾ ആ സമയത്ത് കാണുമ്പോൾ അങ്ങനത്തെ ഒരു ബോഡി ലാംഗ്വേജ്, അങ്ങനത്തെ ഒക്കെ ക്യാരക്ടർ ചെയ്യുന്ന ഒരാൾ മാസ് ചെയ്തു. അപ്പോൾ ഒരു ടൈം പീരീഡ് ഉണ്ട്. അപ്പോൾ ഒരാളെ ഇപ്പോൾ നസ്ലൻ്റെ കേസിലാണെങ്കിൽ ഇപ്പോൾ ചെയ്ത് ചെയ്ത് വരുന്നു, ഒരേ രീതിയിലുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിനർത്ഥം അയാൾക്ക് അതേ ചെയ്യാൻ പറ്റുള്ളൂ എന്നല്ല. ഒരു ടൈമിൽ അയാൾ ആക്ടറാണല്ലേ, ഫീൽഡ് ഔട്ടൊന്നും ആവാൻ പോണില്ല, അയാളും ബുദ്ധിയുള്ളവനാണ്, അയാളും ചിന്തിക്കും, മാറി ചെയ്യണം, ക്യാരക്ടേഴ്സ് ഡിഫറെൻറ്റ് പിടിക്കണം, വ്യത്യസ്ത ശൈലി പിടിക്കണം, വ്യത്യസ്ത സിനിമ പിടിക്കണം, ചിന്തിക്കും, അയാൾ ചെയ്യും. So wait for that. ഇത് പറയുമ്പോൾ ഞാൻ നന്മമരായതോ അങ്ങനെയൊന്നുമല്ല, ബട്ട് ഞാൻ സിനിമ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണ്. കലാകാരന്മാരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന, കഴിവുള്ള ആളുകളെ, അല്ലെങ്കിൽ എന്നെ എൻജോയ് ചെയ്യിപ്പിക്കുന്ന, അല്ലെങ്കിൽ എന്നെ രസിപ്പിക്കുന്ന ആളുകളെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആ രീതിയിൽ ഒരാൾ വളരുന്ന കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, തളരുന്ന കാണാനല്ല. ഒരാൾ വളരാനാണ് ഞാൻ എൻകറേജ് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ ആ കേസിൽ ഞാൻ മാത്യൂസിനെ കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. നസ്ലൻ്റെ കേസിൽ എനിക്ക് സെയിമാണ് സംസാരിക്കാനുള്ളത്. So let him grow. ഇപ്പോൾ കുറേ ട്രോളാനും അതിനുശേഷം ബാക്കിയുള്ള ആൾക്കാരെ കമ്പയർ ചെയ്യാനൊക്കെ it's very easy thing. ഈ കമ്പയർ ചെയ്യുന്നവരും എന്താ പറയുക, ഈ മര്യാദയ്ക്കല്ലാതെ ഇൻസൾട്ട് ചെയ്തുകൊണ്ട് ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകളൊക്കെ ഇരുന്ന് ക്രിട്ടിസൈസ് ചെയ്യത്തേ ഉണ്ടാവുള്ളൂ. അയാൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാരക്ടേഴ്സ് ആണെങ്കിലും സിനിമകളാണെന്നുണ്ടെങ്കിലും അയാൾ കയറി വന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. അയാളെ ആളുകൾ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ അയാൾ വന്ന് നിന്നുകൊണ്ട് ഇഷ്ടപ്പെടുന്നതല്ല, അയാൾ ചെയ്തു വെച്ച പരിപാടികൾ ഇഷ്ടമുള്ളതുകൊണ്ട് ഇഷ്ടപ്പെടുന്ന, അയാളെ വീണ്ടും കാണാൻ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ആളുകൾ അയാളുടെ പടം വരുമ്പോൾ തിയേറ്ററിലേക്ക് പോയി കാണുന്നത്. അപ്പം ഇങ്ങനെയുള്ള കുറേ ഫാക്ടേഴ്സൊക്കെ ഉണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ഇപ്പോൾ ജിംഖാന എന്ന് പറയുന്ന സിനിമേനെ ക്രിട്ടിസൈസ് ചെയ്ത് ഹെൽത്തി ആയിട്ട് ക്രിട്ടിസൈസ് ചെയ്തവരെയോ നസ്ലനെ ഹെൽ ഹെൽത്തി ആയിട്ട് ക്രിട്ടിസൈസ് ചെയ്തവരെയോ അല്ല ഞാനിപ്പോൾ ഇരുന്ന് പറയുന്നത്. ചില കൊണാപ്പന്മാരുണ്ട്, കുറച്ചായിട്ട് ഞാൻ കാണുന്നു, വെറുതെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുക, വെറുതെ അനാവശ്യമായ തൊലിഞ്ഞ ആളുകളെ കൊണ്ട് തെറിവിളിപ്പിക്കാൻ വേണ്ടിയിട്ട് കമ്പാരിസൺ പ്രൊവോക്കിംഗ് പോസ്റ്റുകൾ ഇടുക, ട്രിഗർ ചെയ്യുന്ന തരത്തിലുള്ള സാധനങ്ങൾ ഇടുക, ഇങ്ങനെ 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 ഒരു പ്രവണത കാണിക്കുന്ന ചെകിണി തെണ്ടികളുണ്ട്. അവർക്ക് വേണ്ടി പറയുന്നതാണ്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്?
നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരുപാട് ആളുകൾ അങ്ങനെയില്ലേ? ഒരുപാട് ആളുകൾ ഒരേ രീതിയിലുള്ള സാധനം ചെയ്തിട്ട് പെട്ടെന്ന് ട്രാൻസ്ഫോർമേഷൻ നടത്തി എന്താണ് അതിൻ്റെ നേരെ വിപരീത ക്യാരക്ടേഴ്സ് ചെയ്ത, വിപരീതമായി പെർഫോം ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ഞാൻ വീണ്ടും പറയുന്നത് നസ്ലനായിട്ടോ വേറെ പല ആക്ടേഴ്സായിട്ടോ ഞാൻ അങ്ങനെ തമ്മിൽ കമ്പയർ ചെയ്യുന്നില്ല, ബട്ട് അങ്ങനത്തെ ചരിത്രമുണ്ട്. ഫഹദ് എങ്ങനെ വന്നു? ഇപ്പോൾ തുടരും സിനിമയിൽ ആനന്ദിലെ ആനന്ദത്തിൽ അഭിനയിച്ച ആ ചെങ്ങായിയുടെ ആ സിനിമയിലുള്ള അഭിനയം നമ്മൾ ആക്ച്വലി കണ്ടതാണ്. അയാളുടെ ബോഡി ലാംഗ്വേജ് എന്താ എന്നുള്ളതൊക്കെ നമ്മൾ ആക്ച്വലി കണ്ടതാണ് ആനന്ദത്തിൽ. പക്ഷെ ഇതിൻ്റെ അകത്തേക്ക് വരുന്ന സമയത്ത്, തുടരും സിനിമയിൽ വരുന്ന സമയത്ത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഗെറ്റപ്പിലാണെങ്കിലും കുറച്ചും കൂടി ഒന്ന് ബോൾഡായ പോലെ ഒരു ഒരു അഭിനയ ശൈലി എന്നൊക്കെ പറയത്തില്ലേ, ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. So it happen before. അതേപോലെ മറ്റേ ആനന്ദ് എന്ന് പറയുന്ന സിനിമയിലെ കുപ്പി, അയ്യോ അതിൽ കോമാളി, കോമാളി ഇൻ the sense ആ ക്യാരക്ടർ എങ്ങനെയാണ് തിയേറ്ററിൽ കണ്ടപ്പോൾ എൻജോയ് ചെയ്തൊരു ഇതാണ്. ബട്ട് അങ്ങനെ ഒരു ക്യാരക്ടർ, ബോഡി ലാംഗ്വേജ്, അയാളുടെ മുഖത്ത് തന്നെ അയാൾ എങ്ങനെ ഒരാളാന്നുള്ള രീതിയിൽ നമുക്ക് തോന്നുന്ന തരത്തിലുള്ളൊരു സംഭവം. പക്ഷെ ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമയിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത കുപ്പി എന്ന് പറയുന്ന ആള്, കുപ്പി എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത ആ ചെങ്ങാതി ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ ചെയ്ത പോലത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പ്രാപ്തനാണെന്ന് തോന്നിയോ? എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് മനസ്സിൽ തോന്നിയിട്ടില്ല. കുപ്പിക്ക് ഒരിക്കലും ഇത് ചെയ്യാൻ ഞാൻ അങ്ങനെ ഒരു എക്സ്പെക്ട് ചെയ്തിട്ട് പോലുമില്ല. ബട്ട് ഓഫീസർ ഓൺ ഡ്യൂട്ടി കണ്ട സമയത്ത് ഞാൻ ഞെട്ടി ഞെട്ടിത്തരിച്ച്. ഞാനതെൻ്റെ റിവ്യൂ വീഡിയോൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ ഞാൻ അത്രയും കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ആ ക്യാരക്ടറിനെ കുറിച്ചിട്ട്. ഒരുമാതിരി ക്യാരക്ടർ അതൊരു ജാതി സ്വാഗിൽ പുള്ളി ചെയ്തിട്ടുണ്ട് കേട്ടോ, അമ്പോ റഫ് ആൻഡ് ടഫ്. അപ്പോൾ നമ്മളിപ്പോൾ ആനന്ദത്തിൽ കുപ്പിയെ കണ്ട് ആ ഇയാളെ കണ്ട് ഇതൊക്കെ പറ്റുള്ളൂ, ഇതൊക്കെയുള്ള ലിമിറ്റേഷൻസ് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഇവർ ഇപ്പുറത്ത് വേറൊരു ശൈലിയിലുള്ള പരിപാടികൾ നമ്മുടെ മുമ്പിലേക്ക് നിന്ന് ഞെട്ടിക്കുന്നത്. സോ ഉദാഹരണങ്ങൾ are there, a lot of ഉദാഹരണങ്ങൾ are there in front of us. അപ്പോൾ ഇവിടെ നസ്ലിൻ്റെ കേസിലാണെങ്കിലും സെയിം will happen എന്നാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്, ആഗ്രഹിക്കുന്നത്. സോ ഒരേപോലത്തെ പരിപാടികൾ, ഒരേ ശൈലി ഉണ്ട്, സത്യമാണ്. അത് ക്രിറ്റിസിസമായിട്ട് ഞാൻ പറയുന്നില്ല, അത് പറയുന്ന ആൾക്കാരെ കുറ്റമല്ല പറയുന്നത്. ബട്ട് ജെനുവിൻലി പറയുകയാണ്, അത് ഒരു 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 മാറ്റം നല്ലതാണ്. അപ്പോൾ അത് വരട്ടെ. That's